കാർഷിക മേഖലയിലെ വിദ്യാഭ്യാസത്തിന് സർക്കാർ മറ്റ് ഇതര മേഖലകളിൽ മികച്ച തൊഴിൽ സാധ്യതയുണ്ടെന്നും സംരംഭങ്ങളും സംരംഭകരും ഉയർന്നു വരണമെന്നും കാഞ്ഞിരപ്പള്ളി രൂപത വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ പറഞ്ഞു. മലനാട് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗവും ഫാദർ മാത്യു വടക്കേമുറിയിൽ മെമ്മോറിയൽ അവാർഡുകളുടെ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ കാർഷിക സംസ്കാരത്തിന് തുടക്കം കുറിച്ചതാണ് മലനാടിന്റെ പ്രവർത്തനങ്ങൾ. കർഷകർ അംഗീകരിക്കപ്പെടേണ്ടവരാണെന്നും അവരെ ആദരിക്കുന്നത് അഭിനന്ദനാർഹമാണെന്നും ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ കൂട്ടിച്ചേർത്തു.
ഏറ്റവും ആദ്യം സഹായഹസ്തമായി ഓടിയെത്തുന്ന ഒരു കൂട്ടർ നമ്മുടെ മലനാടാണ്. മലനാടിന് കീഴിൽ നാല് സൊസൈറ്റികളുണ്ട്. ആ സൊസൈറ്റികളും വ്യത്യസ്തമായിട്ട് കൈകോർത്തുകൊണ്ട് സേവനം എത്തുകയാണ്. അതിനെല്ലാം ഭാഗഭാക്കുകളാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം വഴിയായിട്ട് അത് ചെയ്യാൻ വരുമ്പോൾ അത് രാഷ്ട്രീയക്കാരെന്നോ ജനപ്രതിനിധികളെന്നോ സംസ്ഥാന സർക്കാരിനോ വ്യത്യാസമില്ലാതെ എല്ലാവരും മലനാടിൻ്റെ സഹായം ചോദിച്ചു വരുന്നത് കാണുവാനും കേൾക്കുവാനും ഇടയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സഹകരണം, നമ്മൾ ഈ ചെയ്യുന്ന ഓരോ ഓരോ ലിറ്റർ പാലും നമ്മൾ തൂക്കി ഓരോ ദിവസവും കൊടുക്കുമ്പോഴും അതിൽ നിന്ന് നിങ്ങൾക്ക് ഈ സൊസൈറ്റിയിലേക്ക് കിട്ടുന്ന ഒരു ലാഭവിഹിതം കൊണ്ട് ഇങ്ങനെയുള്ള വലിയ സേവനങ്ങളും ശുശ്രൂഷകളും നടക്കുന്നുള്ള കാര്യം കൂടി നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ ഇത് ദൈവികമായ ഒരു പുണ്യ പ്രവൃത്തിയാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് ഒരിക്കൽ.
കന്നുകാലി വളർത്തൽ ഏർപ്പെടുന്ന കർഷകർക്ക് ശാസ്ത്രീയമായ അറിവും സാങ്കേതികമായ ജ്ഞാനവും നൽകി മൃഗസമ്പത്ത് സംരക്ഷിക്കുന്നതിനും ഗുണനിലവാരമുള്ള പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിനും അവ ശുദ്ധിയോടെ കൈകാര്യം ചെയ്ത് ഉപഭോക്താക്കളിൽ എത്തിച്ചുകൊണ്ട് ക്ഷീരകർഷകർക്ക് ജീവിത വിജയം നേടിക്കൊടുക്കുകയും ചെയ്യുകയാണ് മലനാട് മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് സൊസൈറ്റിയുടെ ലക്ഷ്യമെന്ന് യോഗത്തിന് അധ്യക്ഷത വഹിച്ച ഡയറക്ടർ ഫാദർ തോമസ് മാറ്റമുണ്ടയിൽ പറഞ്ഞു.
കഴിഞ്ഞ വർഷം വരെ ഇരുപത്തയ്യായിരം രൂപയായിരുന്നു ഒന്നാം സമ്മാനം. നമ്മൾ ഈ വർഷം ആ അവാർഡിൻ്റെ സമ്മാനം വർദ്ധിപ്പിച്ചു. ഫാദർ മാത്യു വടക്കേമുറി മെമ്മോറിയൽ മലനാട് ക്ഷീരശ്രീ സ്വർൺ പതക്ക് ജേതാവ് ഒന്നാം സ്ഥാനം ഒരു ലക്ഷം രൂപയാണ്. ആ ജേതാവ് ശ്രീമതി റീജ ബിൻസ് കൊച്ചറയാണ്. നമ്മുടെ ഇവിടെ ഉണ്ട് ആള്. റീജ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമോ?
പാലിന് ഉയർന്ന വില നൽകുന്നതോടൊപ്പം കാലിത്തീറ്റയ്ക്കുള്ള സബ്സിഡി, കന്നുകുട്ടി പരിപാലന പദ്ധതി, കന്നുകാലി ഇൻഷുറൻസ് പദ്ധതി, വേനൽക്കാല ഇൻസെന്റീവ്, ബോണസ് തുടങ്ങി വിവിധ പദ്ധതികളും ഒട്ടനവധി അവാർഡുകളും മലനാട് ഡെവലപ്മെന്റ് സൊസൈറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Joint director father Albin Pulthakidiyel, Monsignor George Alunkal, father Mathew Vazhappanadi, doctor Sebastian Mannaplackal, doctor P V Mathew Planthara, professor Salikutty Thomas, Jayakumar Mannath, Abraham Poovathani എന്നിവർ പ്രസംഗിച്ചു. ഒരു ലക്ഷം രൂപ സമ്മാനത്തുകയുള്ള ഫാദർ മാത്യു വടക്കേമുറി മെമ്മോറിയൽ മലനാട് കർഷകശ്രീ സ്വർണ്ണ പതക് അവാർഡ് കൊച്ചറ കണയങ്കവയൽ റെജീന ബിൻസിനും എഴുപത്തി അയ്യായിരം രൂപ സമ്മാനത്തുകയുള്ള മലനാട് ക്ഷീരശ്രീ രജത് പതക് അവാർഡ് കടുക്ക സിറ്റി ചിരട്ടവയലിൽ ബിജു ജോസഫിനും അൻപതിനായിരം രൂപ സമ്മാനത്തുകയുള്ള മലനാട് ക്ഷീരശ്രീ കാസിൻ പതക് അവാർഡ് മുരിക്കടി ഗണപതി പ്ലാക്കൽ ബേബി സെബാസ്റ്റ്യനും ലഭിച്ചു. മലനാട് ക്ഷീരശ്രീ നക്ഷത്ര പതക് ജേതാക്കളായ പത്ത് പേർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും സമ്മാനമായി നൽകി. News bureau, Kanjirappally.